ഇന്നത്തെ കാലത്ത് കുട്ടികളും രക്ഷിതാക്കളും ഒരുപോലെ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകളാണ് കുട്ടികളുടെ അമിത മൊബൈൽ ഉപയോഗം, വീട്ടിലെ അംഗങ്ങൾ തമ്മിലുള്ള റിലേഷൻഷിപ്പ് ഇഷ്യൂസ്, അതുപോലെ തന്നെ കുട്ടികളുടെ പഠനവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ. ഇതുപോലെ ഒരുപാട് പ്രശ്നങ്ങളിലൂടെ പോകുന്ന രക്ഷിതാക്കൾക്ക് ഇതിൽ ഏറ്റവും വലിയ ബുദ്ധിമുട്ട് എന്താണെന്ന് ചോദിച്ചാൽ അത് കുട്ടികളുടെ പഠനവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളായിരിക്കും, അല്ലേ? പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളും ദിനംപ്രതി വർദ്ധിക്കുമ്പോഴും ഇതിനൊക്കെ പരിഹാരം നൽകാനാകുന്ന ട്രെയിൻഡ് ആയിട്ടുള്ള, സ്കിൽഡ് ആയിട്ടുള്ള ഒരു നല്ല വഴികാട്ടിയുടെ അഭാവവും കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഒരു സ്കൂളിന് ഒരു കൗൺസിലർ എന്നതൊക്കെ മാറി ഒരു വീടിനൊരു കൗൺസിലർ വേണ്ട അവസ്ഥയിലുള്ള ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
രമ്യ മാം പറഞ്ഞതുപോലെ വളരെ സമൂഹത്തിന് ആവശ്യമുള്ള, നമുക്ക് ജോബ് പെട്ടെന്ന് നേടാൻ പറ്റുന്ന എഫക്റ്റീവായൊരു കോഴ്സാണ് ത്രൈവ് സ്പെഷ്യൽ എഡ്യൂക്കേഷൻ അവതരിപ്പിക്കുന്ന ആറുമാസം നീണ്ടു നിൽക്കുന്ന ഈ കോഴ്സ്. ഓൺലൈനായി നിങ്ങൾക്ക് വീട്ടിലിരുന്ന് തന്നെ കൊണ്ട് പഠിച്ച് വീട്ടിൽ നിന്ന് തന്നെ ജോബ് ചെയ്യാനുള്ള ഒരു അവസരമാണ് ത്രൈവ് സ്പെഷ്യൽ എഡ്യൂക്കേഷൻ ഒരുക്കി തരുന്നത്. അധ്യാപകർ, കൗൺസിലേഴ്സ്, സാമൂഹ്യ പ്രവർത്തകർ ആരുമായിക്കോട്ടെ, നിങ്ങൾക്ക് ഒരു സാമൂഹിക പ്രതിബദ്ധതയുണ്ടെങ്കിൽ, പഠനത്തിൽ പിറകോട്ട് നിൽക്കുന്ന കുട്ടികളെ ഉന്നതിയിലേക്ക് എത്തിക്കാനുള്ള ഒരു ലക്ഷ്യവും ഒരു മനസ്സും നിങ്ങൾക്കുണ്ടെങ്കിൽ അതിനുള്ള മികച്ച അവസരമാണ് ത്രൈവ് സ്പെഷ്യൽ എഡ്യൂക്കേഷൻ നിങ്ങൾക്ക് വേണ്ടി ഒരുക്കുന്നത്. അപ്പോൾ ഒരു ടീച്ചറാവുക എന്ന സ്വപ്നമാണ് നിങ്ങൾ മനസ്സിൽ കൊണ്ട് നടക്കുന്നതെങ്കിൽ ഒട്ടും താമസിക്കേണ്ട, താഴെ കാണുന്ന നമ്പറിൽ ഇപ്പോൾ തന്നെ ബന്ധപ്പെടുക.